നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം അഞ്ചാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഈ വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാവരിലേക്കും ഒന്ന് നിങ്ങൾ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രാജ്യം കാത്തിരുന്ന തെരഞ്ഞെടുപ്പ് ഫലം അന്തിമഘട്ടത്തിലെത്തിയ സാഹചര്യത്തിൽ നിർണായക നീക്കങ്ങളുമായിട്ട് കോൺഗ്രസ്. നിലവിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകളിലാണ് ഇന്ത്യ സഖ്യം മുന്നിട്ട് നിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ സർക്കാർ ഉണ്ടാക്കാനുള്ള അവകാശവാദത്തിലേക്ക് കടക്കാനാണ് കോൺഗ്രസിൻ്റെ നീക്കം. ചന്ദ്രബാബു നായിഡുവിൻ്റെ ടി ഡി പി, അതുപോലെ നവീൻ പട്നായിക്കിൻ്റെ ബി ജെ ഡി, ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസ് തുടങ്ങിയ കക്ഷികളുമായിട്ട് സംസാരിക്കാനാണ് കോൺഗ്രസിൻ്റെ നീക്കം. നിതീഷ് കുമാറിൻ്റെ ജെ ഡി യുവിനെയും ഇന്ത്യ മുന്നണിയിലേക്ക് അടുപ്പിക്കാനുള്ള നീക്കം തുടങ്ങിയിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകളിലാണ് ഇന്ത്യ മുന്നണി മുന്നിട്ട് നിൽക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മണ്ഡലങ്ങളിൽ എൻ ഡി എ മുന്നിട്ട് നിൽക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ നിതീഷിൻ്റെ ജെ ഡി യുവും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിൻ്റെ തെലുങ്കുദേശം പാർട്ടിയും ഇന്ത്യ മുന്നണിക്കൊപ്പം നിന്നാൽ മുപ്പത് സീറ്റുകൾ കൂടി ഇന്ത്യ മുന്നണിയിലേക്ക് ലഭിക്കും. ജെ ഡി യു നേതാവ് നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്ന ഒരു ആവശ്യം മമതാ ബാനർജി അടക്കം ചില സഖ്യകക്ഷികൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ കൺവീനർ സ്ഥാനം നിതീഷിന് നൽകി സർക്കാർ രൂപീകരണ ശ്രമം നടത്തണമെന്നാണ് ആവശ്യം. ഇതിനായിട്ട് കോൺഗ്രസ് ശ്രമങ്ങൾ ഇപ്പോൾ തുടങ്ങിയതായിട്ടാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വാഹനപുക പരിശോധന കർശനമാക്കാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. പരിശോധനയ്ക്കെത്തുന്ന എല്ലാ വാഹനങ്ങളും ടെസ്റ്റ് വിജയിക്കുന്ന രീതി ഇനി ഉണ്ടാകില്ല. യോഗ്യതയില്ലാത്ത വാഹനങ്ങൾ പോലും ടെസ്റ്റിൽ വിജയിക്കുന്ന പ്രവണത വർദ്ധിച്ചതോടെയാണ് ഇങ്ങനെയൊരു നീക്കം. ഇതിനായിട്ടുള്ള പുതിയ സോഫ്റ്റ്വെയർ പുറത്തിറക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പല രീതികളിലുള്ള വാഹനങ്ങൾക്ക് ഒരേ പരിശോധനാ ഫലം നൽകിയ പുക പരിശോധനാ യന്ത്രങ്ങൾ വിതരണം ചെയ്ത കമ്പനിയെ കരിമ്പട്ടികയിൽ സർക്കാർ പെടുത്തിയിരുന്നു. പുതിയ രീതി അനുസരിച്ച് എല്ലാ നടപടികളും കഴിഞ്ഞ ശേഷം മാത്രമേ ടെസ്റ്റിൻ്റെ ഫലം പുറത്തു വരികയുള്ളൂ. പുക പരിശോധനയിൽ തത്സമയ റീഡിംഗ് പ്രദർശിപ്പിക്കില്ല. ടെസ്റ്റിനിടയിൽ ഓക്സിജൻ അളവ് കുറയുമ്പോൾ നോസിൽ മാറ്റി ഉള്ളിലോട്ട് വായു കടത്തിവിട്ട് ഓക്സിജൻ കൂട്ടുന്ന രീതി അംഗീകരിക്കില്ല. വാഹനങ്ങളുടെ ആക്സിലറേറ്റർ കുറച്ചും അതുപോലെ തന്നെ പരിശോധനാ ഫലത്തിൽ മാറ്റം വരുത്തുന്ന പുതിയ സോഫ്റ്റ്വെയറിൽ നടക്കില്ല. പാസ്സായില്ലെങ്കിൽ വാഹനത്തിന് തോൽവി സർട്ടിഫിക്കറ്റ് ലഭിക്കും. വാഹനത്തിന് കുറവ് നികത്തിക്കൊണ്ട് വീണ്ടും ടെസ്റ്റിന് ഹാജരാക്കാം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സപ്ലൈകോയിൽ സാധനങ്ങളുടെ വില കുറച്ചു. മുളകിൻ്റെ സബ്സിഡി വില അര കിലോയ്ക്ക് എൺപത്തിയാറ് രൂപ പത്ത് പൈസയിൽ നിന്നും എഴുപത്തിയെട്ട് രൂപ എഴുപത്തിയഞ്ച് പൈസയായിട്ട് പുതുക്കി ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ വില നിലവിൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് നേരത്തെ നൂറ്റി അൻപത്തിരണ്ട് രൂപ ഇരുപത്തിയഞ്ച് പൈസയായിരുന്നു വില. അഞ്ച് ശതമാനം ജി എസ് ടി ഉൾപ്പെടെ ഉള്ള വിലയാണിത്. പതിമൂന്നിനം നിത്യോപയോഗ സബ്സിഡി സാധനങ്ങൾ പൊതുവിപണിയിൽ നിന്ന് മുപ്പത്തിയഞ്ച് ശതമാനത്തോളം വിലക്കിഴിവിലാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ലഭിക്കുന്നത്.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ update, Reserve Bank of India R B I പുറപ്പെടുവിച്ച ബാങ്ക് അവധികളുടെ പട്ടിക പ്രകാരം ജൂൺ മാസത്തിൽ പത്ത് ദിവസങ്ങൾ ബാങ്കുകൾ അടഞ്ഞ് കിടക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും രണ്ടാമത്തെയും നാലാമത്തെയും ശനിയാഴ്ചകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. രാജസംക്രാന്തിയും അതുപോലെ തന്നെ ഈദ് ഉൽ അഹദയും ഉൾപ്പെടെയുള്ള ജൂണിലെ മറ്റ് ദിവസങ്ങളിലുള്ള അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനാൽ ബാങ്കിൽ പോകുന്നതിന് മുൻപായിട്ട് തന്നെ അവധി ദിവസങ്ങൾ എല്ലാവരും തന്നെ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുക. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ജൂൺ ആദ്യവാരത്തിൽ ഇടിവുമായെത്തി ആശ്വാസം പകർന്ന സ്വർണ്ണവിലയിൽ വൻ വർധനവ് ഉണ്ടായിരിക്കുകയാണ്. ഇന്ന് ചൊവ്വാഴ്ച ഏഹ്, ജൂൺ നാലാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് എഴുപത് രൂപയും പവന് അഞ്ഞൂറ്റി അറുപത് രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയിലും പവന് അൻപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് ഇന്നത്തെ പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.